ഭാവിയിലെ കുറെ താരങ്ങളെയാണ് ഇനി പരിചയപ്പെടാൻ പോകുന്നത്. ചൊക്ലി രാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഇത്തവണ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ മലയാള നാടകത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത്. ഇവരുടെ സംവിധായകൻ എന്ന് പറയുന്നത് മികച്ച എല്ലാവർക്കും അറിയുന്ന ഒരാൾ കൂടിയാണ്, സവ്യസാചി. അദ്ദേഹമാണ് ഇവരുടെ ഈ നാടകം സംവിധാനം ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം നമുക്ക് ആദ്യം കുട്ടികളെ ഒന്ന് പരിചയപ്പെടാം, അങ്ങയിലേക്ക് വരാം. അപ്പൊ എന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ, ഇവരുടെ നാടക വിശേഷങ്ങൾ, അഭിനയം, അതൊക്കെ നമുക്കൊന്ന് അറിയാം. മോളെ പേരെങ്ങനെയാ?
ആഭ. അമന്യുക.
ഓക്കെ.
രേവന്ത് ശിവദിക്.
ഫിഹർ.
ഭഗത് കൃഷ്ണ.
റിതിൻ.
അശ്വഘോഷ്.
ആയുഷ്.
ശ്രീസ്വര. വരദ.
മാഷാണ്.
ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ഇവർക്ക് മറ്റെല്ലാ സഹായങ്ങളുമായിട്ട് ഇങ്ങനെ കുറേ വർഷമുണ്ട് നാടകം, രാമവിലാസ് നാടകത്തിന് എല്ലാത്തിനും എപ്പോഴും കൂടെയുള്ള ഒരാളാണ്. സവ്യസാചിയുടെ കൂടെ എന്നും ഉണ്ട്. അപ്പോൾ ഇപ്പോഴും നമ്മൾ നിരവധി നാടകങ്ങൾ ശാസ്ത്ര നാടകമായിട്ടും മറ്റു നാടകങ്ങളായിട്ടും നമ്മൾ സംസ്ഥാനത്തിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവർക്ക് ഇത്തവണ സംസ്ഥാനത്തിലേക്ക് പെർഫോം ചെയ്യാൻ അവസരം കിട്ടിയിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് മറ്റ്
ഓക്കെ. പേര്?
പേര് വിനോദ് പാനൂർ.
ഓക്കെ.
ഞാൻ സുധീഷ്, സവ്യസാചിയുടെ അസിസ്റ്റൻ്റായി വർക്ക് ചെയ്യാണ്. സെറ്റ് ഡിസൈനിങ് കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയും അതോടൊപ്പം എൻ്റെ സുഹൃത്ത് ശ്രീനിവാസൻ.
നാടകം കൂടിയാണ് കേട്ടോ.
നാടക നിരീക്ഷകനാണ് അല്ലേ?
തീർച്ചയായിട്ടും. അതെന്താ നാടക നിരീക്ഷണം? നാടകം കാണുക, നാടകം നിരീക്ഷിക്കുക, നാടകത്തെ കാണുക. കുട്ടികളുടെ നാടകത്തിൽ കൂടി തന്നെയല്ലേ ഏറ്റവും കൂടുതൽ പ്രമേയങ്ങൾ വരിക. നമുക്ക് പറയാനുള്ളത് പറയാൻ കുട്ടികൾ കൂടി പറയുമ്പോഴാണ് അതിൻ്റെ ഒരു സത്യസന്ധത ഉണ്ടാവുക. തീർച്ചയായിട്ടും അതങ്ങനെ ഉണ്ടാവുക. ഓക്കെ.
പേര്?
പേര് ഷിനി. രക്ഷിതാവാണ്.
ഷിമി രക്ഷിതാവ്.
ഇവിടെയും കുറച്ച് രക്ഷിതാക്കൾ നിൽക്കുന്നുണ്ട്. നമുക്ക് അവരുടെ പേരും കൂടെ ഒന്ന് ചോദിച്ചിട്ട് പെട്ടെന്ന്.
Jisha, Ramavilas higher secondary school അധ്യാപികയാണ്.
Sorry ma'am.
Anisha, Ramavilas high school അധ്യാപിക.
എൻ്റെ പേര് ബിജി, ഞാൻ കൊല്ലത്തുനിന്ന് വരുന്നതാണ്. സഭ്യമാഷിൻ്റെ ശിഷ്യയാണ്. നാടകവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരു റിസർച്ചിൻ്റെ ഭാഗമായിട്ട് സാറിൻ്റെ ഒപ്പം കൂടിയതാണ് ഞാൻ. വളരെയധികം സന്തോഷമുണ്ട്. ഇത്രയും കുട്ടികളെയൊക്കെ കോച്ച് ചെയ്ത് ഇത്രയും നല്ല രീതിയിൽ 10-70ഓളം കുട്ടികളെ ഇപ്പം ജില്ലയിലേക്ക് വിട്ടിട്ടുണ്ട്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് സാറിൽ നിന്ന് കിട്ടുന്നത്. വളരെയധികം സന്തോഷം.
സന്തോഷം.
എൻ്റെ പേര് ലതീഷ് ചന്ദ്രൻ. ഞാൻ സഭ്യ മാഷിൻ്റെ ഒരു ശിഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ നാടകത്തിന് സഹായിയായിട്ട് ഒന്നിച്ച് ചേർന്നു.
ഞാൻ കൈലാസ് സഭയായിട്ടിൻ്റെ ഒപ്പം ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മളെ ഒരു ടീം വർക്കാണ്. ടീം തട്ടകം എന്നാണ് നമ്മളെ ടീമിൻ്റെ പേര്. ആ ടീമിൻ്റെ 60-70ഓളം കുട്ടികളെ ജില്ലയിലേക്ക് വന്നിട്ടുണ്ട്. അവർ മത്സരിച്ച് കൊണ്ടിരിക്കുന്നതാണ്. നമുക്ക് എത്ര കുട്ടികൾ ഇതേപോലെ ഫസ്റ്റ് നേടി മുന്നോട്ട് വരുമെന്നത് ലാസ്റ്റിലെ അവസരങ്ങളിലേ അറിയാൻ പറ്റുള്ളൂ.
അതാണ് സവ്യസാച്ചിയെ കുറിച്ച് പറയുമ്പോൾ അതാണല്ലേ, ഒരുപാട് പറയാനുണ്ടാവും. എന്നാലും നമുക്ക് സമയപരിമിതി കൊണ്ട് കുറച്ച് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ എന്നറിയാം. അപ്പൊ ഈ പറഞ്ഞതുപോലെ ശിഷ്യയുടെ കണ്ണ് നിറയുന്ന പോലെ എനിക്ക് തോന്നി അങ്ങയെക്കുറിച്ച് പറയുമ്പോൾ. അപ്പൊ എങ്ങനെയാണ്, എത്ര നാടകങ്ങൾ, ഇപ്പൊ ഈ നാടകത്തെ കുറിച്ചൊന്ന് ആദ്യം പറയൂ, എന്തായിരുന്നു നിങ്ങളുടെ പ്രമേയം?
ലേപ്പോ എന്നാണ് നാടകത്തിൻ്റെ പേര്.
റോഹിംഗ്യൻ അഭയാർത്ഥികളായ കുട്ടികളെ കുറിച്ചാണ് നാടകം സംസാരിക്കുന്നത്. നമ്മളിപ്പം ഈ ഇൻ്റർവ്യൂ എടുക്കുമ്പോൾ പോലും കടലിടുക്കുകളിലൂടെ നൂറുകണക്കിന് കുഞ്ഞുങ്ങൾ പലായനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ റോഹിംഗ്യൻസിനെ ഒരു വൻകരകളിലേക്കും ആരും അടുപ്പിക്കുന്നില്ല. അവർ വളരെ ക്രൂരന്മാരായ ആളുകളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അവർ ചെകുത്താൻ്റെ സന്തതികളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാരവരെ എറിഞ്ഞോടിക്കുകയാണ്. അപ്പോൾ ലോകരാഷ്ട്രങ്ങളൊക്കെ ഇവരെ നേരെ കണ്ണടക്കുകയാണ്. പക്ഷെ ഇപ്പോഴും മഴയും മഞ്ഞും വെയിലും മാറി മാറിക്കൊണ്ട് നൂറുകണക്കിന് കുഞ്ഞുങ്ങൾ ബോട്ടുകളിൽ പലായനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചിത്രം, സമീപകാല ചിത്രം ഭയങ്കര വേദന ഉണ്ടാക്കി, വളരെ വേദന ഉണ്ടാക്കി. അപ്പം അങ്ങനെയാണ് ഒരു നാടകം ചെയ്യണമെന്ന് ആലോചിച്ചത്. അപ്പം ഞാൻ ആ വിദ്യാലയത്തിൽ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ്.
ചെയ്തു.
എൻ്റെ മകൻ അവിടെ പഠിക്കുന്നുണ്ട്. മകനാണ് നാടകത്തിലെ മികച്ച നടൻ കൂടിയാണ് ഭഗത് കൃഷ്ണൻ.
ഇതിലുണ്ടോ? ആ, ഭഗത് കൃഷ്ണ.
അപ്പം
സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്, തീർച്ചയായും സന്തോഷമുണ്ട്.
അതെ. അപ്പൊ ഭഗത് കൃഷ്ണനാണ് നമ്മുടെ മികച്ച നടൻ. അത് നമുക്ക് കുറച്ച് ഭാഗം ഒന്ന് അവതരിപ്പിച്ച് കാണിച്ചു തരാൻ പറ്റും? എന്തെങ്കിലും മോന് ഇഷ്ടമുള്ള ഈ നാടകത്തിന്റെ ഭാഗം, അങ്ങനെ എന്തെങ്കിലും ഒരു ഡയലോഗോ അങ്ങനെ എന്തെങ്കിലും, ഡയലോഗോ അങ്ങനെ എന്തെങ്കിലും.
ഞാനിപ്പോ
ഓക്കെ, മോന്റെ എക്സ്പ്രഷൻ നമുക്ക് കാണണമെന്നേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഓക്കെ.
1 2 3 start. എന്നിട്ട് എന്തിനാ നമ്മള് രക്ഷപ്പെടൂല, നമ്മള് രക്ഷപ്പെടൂല.
ഭഗതിന്റെ ഇനി ഭാവിയിൽ എന്താണ് ആഗ്രഹം? മികച്ച നടൻ തന്നെ ആവണമെന്നാണോ? എങ്ങനെയാണ് അഭിനയമോഹം? അതൊക്കെ തന്നെയാണോ?
പിന്നെ
ഉണ്ട്. ഇനി സംസ്ഥാനത്തോട്ട് പോകുമ്പോ എങ്ങനെയായിരിക്കും പരിശീലനം? എങ്ങനെയായിരിക്കും?
ജില്ലയിൽ കളിച്ചാലും മികച്ചതാക്കിയിട്ട് കളിക്കണം.
അതന്നെയാണോ? മക്കൾക്ക് എന്താ പറയാനുള്ളത് ഇനിയിപ്പോ?
അതെ, അതന്നെ.
നന്നായിട്ടൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായോ?
നല്ലോണം ചെയ്യാൻ പറ്റി, വിചാരിച്ചതിനേക്കാളും.
മികച്ചതായി. ആരാ എങ്ങനെയായിരിക്കും നിങ്ങൾക്ക് മികച്ചതായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായതിന്റെ കാരണം എന്താണ്?
അത് നമ്മൾ കുറേ ആൾക്കാർ ഇത്രയും കുറേ നമ്മൾ സ്ഥലമില്ല എന്നിട്ട് നമ്മൾ അത്രയും കളിച്ച് നന്നായിട്ട് കളിച്ചല്ലോ. എല്ലാവരും നന്നായിട്ട് ചെയ്തിന്. ബാക്ക്ഗ്രൗണ്ടിലുള്ള ആൾക്കാരെല്ലാം നല്ല വൃത്തിക്ക് ചെയ്തിന്.
ചെയ്തിട്ടുണ്ടായി. മികച്ച രീതിയിൽ തന്നെ പരിശീലനമൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായി. എത്ര കാലം എടുത്തു നിങ്ങൾ ഇത് പരിശീലിച്ചെടുക്കാൻ വേണ്ടിയിട്ട്?
നമ്മളൊരു 3 മാസം എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ സബ് ജില്ലയിൽ കളിച്ചതിന് നല്ലോണം കളിച്ചിന് എല്ലാവരും പറയുന്നുണ്ട് നമ്മളോട്. പിന്നെ നമ്മൾ പ്രാക്ടീസെല്ലാം വെച്ച് നോക്കുമ്പോൾ നമ്മൾ കുറച്ച് ഉഴപ്പേനു. എന്നാലും നമ്മൾ നല്ലോണം കളിച്ചെന്നുള്ള വിശ്വാസം ഇപ്പോൾ ഉണ്ട്.
അത് നിങ്ങൾ അല്ലെങ്കിലും നല്ല മിടുക്കന്മാരായതുകൊണ്ടായിരിക്കുമല്ലേ നിങ്ങൾക്ക് ഇവൻ പറഞ്ഞ പോലെ കുറച്ച് ആദ്യമൊക്കെ ഉഴപ്പിയെങ്കിലും പിന്നെ പരിശീലിച്ച് നിങ്ങൾ മികച്ചതാക്കിയല്ലേ? അതന്നെയാണോ? പറയൂ.
ആ.
ആണോ? അപ്പൊ കുറച്ചുകൂടെ വിശദീകരിച്ച് പറയൂ.
ഒന്നുമില്ല.
സന്തോഷാണല്ലേ?
ആ, ഇനി ഒന്നുകൂടി നല്ലോണം കളിക്കണം.
സന്തോഷം. സംസ്ഥാനത്തേക്ക് പോകുമ്പോ ഇനി ഇതിലും മികച്ചതാക്കുവോ? എങ്ങനെയാ?
ഇതിലും മികച്ചതാക്കാം.
ആക്കാം.
ആക്കാം.
ഓക്കെ.
ഓക്കെ.
എന്താണ് പറയാനുള്ളത്? ജില്ലയിലെ ഫസ്റ്റ് അടിച്ചു.
സബ് ജില്ലയിൽ ഇനി നല്ലോണം കിട്ടണമെന്നുണ്ട്. പിന്നെ ആ സംസ്ഥാനത്ത് പിന്നെ എല്ലാവരും നല്ലോണം കളിച്ചിന്.
സബ് ജില്ല, സംസ്ഥാന തലത്തില് ചെയ്തിട്ടുണ്ട്.
തുടക്കത്തിൽ ഉഴപ്പ് കണ്ടിട്ട് സബ് ജില്ലയിൽ കിട്ടും പോലും വിചാരിച്ചിട്ടില്ലേനു. പക്ഷെ ഇപ്പൊ സ്റ്റേറ്റ് വരെ എത്തി, നല്ല സന്തോഷമുണ്ട്. എല്ലാം മാഷ് ആദ്യം നമ്മൾ ഉഴപ്പ് കണ്ടിട്ട് മാഷ് ഇട്ടെറിഞ്ഞ് പോയിനേനു. ആ മാഷ് അന്നേരം ഇട്ടെറിഞ്ഞ് പോയോണ്ടാ ഇപ്പൊ സ്റ്റേറ്റ് വരെ എത്താൻ പറ്റിയത്.
അതെ അതെ.
ആ ഒറ്റ കാരണം കൊണ്ടാ. അന്നേരം നമ്മളോട് മാഷ് പറഞ്ഞു നിങ്ങൾ ഏടി എത്തൂലാന്ന്.
അത് നിങ്ങൾക്ക് ഇൻസ്പിറേഷൻ ആയി.
പക്ഷെ അത് നമുക്ക് ഭയങ്കര ഇതായി. അത് മാഷ് എന്തിനാ പറഞ്ഞെന്ന് ഇപ്പൊ മനസ്സിലാകുന്നുണ്ട്.
ഇൻസ്പിറേഷൻ ആയി. ഓക്കെ, അത് തന്നെയാണോ സന്തോഷം. അപ്പൊ മാഷ് പറയണ്ട, ഇവര് രണ്ടുപേരാണ്.
ശരി, ഇവർ രണ്ടാളാണ് ആ സെറ്റിനെ ആ നമ്മൾ ഏത് രീതിയിലേക്ക് അത് വർക്ക് ചെയ്യിക്കണം എന്ന് പിന്നിൽ പ്രവർത്തിച്ച രണ്ടാൾക്കാരാണ് ഇവർ. മുൻനിരയിലില്ല ഇവർ. എങ്കിലും ഇവരുടെ വിജയമാണ് യഥാർത്ഥത്തിൽ ആ നാടകത്തിൻ്റെ വിജയം എന്ന് പറയുന്നത്. അവർ പിന്നിലാണെങ്കിലും ഇവരായിരുന്നു ആ ശക്തി. ആ ബോട്ട് എങ്ങനെ തിരിയണം, എവിടെ നിൽക്കണം, എവിടെ ഉലയണം എന്ന് തീരുമാനിക്കേണ്ട ഇവർ രണ്ടുപേരാണ്. ഇവരുടെ ഒരു പ്രകടനം അതിൻ്റെ ബാക്ക് സൈഡിൽ നിന്നാലേ കാണാൻ പറ്റുള്ളൂ. ഇവർ തലയോണ്ടും കൈയോണ്ടും അത് പിടിക്കുന്നവർ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വേദന, കളിക്കുന്നതിനെക്കാട്ടും വേദന ഇവർ രണ്ടാളും ഉണ്ട് എന്നുള്ളതാണ്. അതാണ് ഈ കൂട്ടായ്മയുടെ വിജയം എന്ന് പറയുന്നത്. ഇവർ രണ്ടുപേരാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് പറയാനുള്ളതും അത് തന്നെയാണ്. പിന്നണിയിൽ പ്രവർത്തിച്ച ഇവർ രണ്ടുപേരും.
പക്ഷെ നോക്കുമ്പോ നമുക്ക് എല്ലാവരുടെയും ഒരു കൂട്ടായ പ്രവർത്തനം. മാഷ് മാഷാണല്ലേ?
നമസ്കാരം. നമസ്കാരം.
ഇവരുടെ കുറിച്ചൊന്ന് പറയൂ മാഷ്.
ഇവരുടെ ടീം മാനേജർ. ഇവര് നമ്മുടെ തകർപ്പൻ പിള്ളേരല്ലേ, അടിച്ചു പൊളിച്ചു വൈബാണ്.
ആണ്. ഇവരെല്ലാം പറഞ്ഞതുപോലെ ചെയ്യോ? നേരത്തെ മാഷ് പറയണ്ടേ ഇവര് ഉഴപ്പന്മാരായിരുന്നു ആദ്യകാലത്ത്, പിന്നീട് ഇവർ നന്നായിട്ട് പരിശീലിച്ചു.
കുട്ടികളാണല്ലോ, നമ്മളെപ്പോലെ മുതിർന്നവരല്ലല്ലോ.
അതെ അതെ.
അതിന്റെ കുഴപ്പവും ഇതിന്റെ സീരിയസ്നെസ് അറിയാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവരൊരു വേദിയിലെത്തിയപ്പോൾ അതിനെ മാക്സിമം തീർച്ചയായിട്ടും മാക്സിമം യൂട്ടിലൈസ് ചെയ്തുകൊണ്ടാണല്ലോ ഫസ്റ്റ് കിട്ടിയത്.
പക്ഷെ അവരുടെ മിടുക്ക്
അപ്പോൾ അവരെ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല.
നാടകം പരിശീലിക്കുമ്പോൾ എപ്പോഴും വൈകുന്നേരമായാലും കൂടെ നിന്ന് കുട്ടികൾക്ക് ചായ ആയാലും മറ്റ് എല്ലാ ഹെൽപ്പും ഈ അധ്യാപകൻ കൂടെ ഉണ്ട് എന്നുള്ളതാണ് നാടകത്തിന്. അത് ഇന്ന് എന്നല്ല, കുറേ വർഷങ്ങളായിട്ട് നാടകത്തിന് മുന്നിലുള്ള പ്രവർത്തിക്കുന്ന ഒരു അധ്യാപകനാണ് ഇയാൾ. അദ്ദേഹം വലിയൊരു ഗായകൻ, കലാകാരനാണ് എന്നുള്ളതാണ്.
അയ്യോ, ഒന്നാമത് 4 ദിവസമായിട്ട് ഉറക്കൊഴിഞ്ഞിട്ടുള്ള അന്നേരം പാട്ട് വേണം.
ഓക്കെ, ഒരു രണ്ടുപേര്
ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയുമൊഴുകി, ആരും കാണാതെ ഓളവും തീരവും ആലിംഗനങ്ങളിൽ മുഴുകി മുഴുകി, ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയുമൊഴുകി.
മനോഹരായിട്ടുണ്ട്. അപ്പൊ ഇവരെ ഓരോരുത്തരായിട്ട് പറയാൻ കഴിയില്ല. ഇവരുടെ ഒരു കൂട്ടായ പ്രവർത്തനം, ഇവർക്ക് കരുത്തായി സവ്യസാച്ചിയെ പോലുള്ള ആൾക്കാരുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഇവരുടെ മിടുക്ക് ഇവരെ പരിശീലിച്ചെടുത്തു. കുറഞ്ഞ കാലയളവ് കൊണ്ട് തന്നെ ഇവർ മികച്ച രീതിയിലുള്ള പരിശീലനം നടത്തി. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ് ഇവർക്ക് ഉണ്ടാക്കിയെടുത്തത് ഇവർ തന്നെയാണ്. കൂട്ടായ പ്രവർത്തനം, ഒത്തൊരുമ, ഒരുമ, അതൊക്കെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി സംസ്ഥാന തലത്തിലും ഇവർ ഒന്നാം സ്ഥാനം അടിച്ചെടുത്തു കൊണ്ട് വരട്ടെ എന്ന് മാത്രമാണ് പറഞ്ഞു വെക്കാനുള്ളത്. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ യദു കണ്ണപുരത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.